ശുക്രന്റെ ഉച്ചരാശി സ്ഥിതിയെക്കുറിച്ചും വ്യാഴത്തിന്റെ ഇടവരാശി സ്ഥിതി അത് ഒരു പരിവർത്തന മഹായോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ആദിത്യന്റെയും അതുപോലെ തന്നെ ശനിയുടെയും ചൊവ്വായുടെയും ഒക്കെ സ്ഥിതി അനുസരിച്ചുകൊണ്ട് ചില രാജയോഗങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി. 9 രാശിക്കാർക്ക് അത്യപൂർവമായ നേട്ടങ്ങളുണ്ടാകും. ആ 9 രാശിക്കാരെ കുറിച്ചുമുള്ള വീഡിയോകൾ പ്രത്യേകം പ്രത്യേകം ചെയ്ത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണ്, നേട്ടങ്ങൾ വന്നു ചേരുന്നത് ഏതൊക്കെയാണ്, വിജയങ്ങൾ ഏതാണ്, തടസ്സങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, തടസ്സങ്ങൾ മാറുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, വിജയത്തിൽ എങ്ങനെ എത്തിച്ചേരാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് 9 വീഡിയോ ചെയ്തിരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുന്നവർക്ക് കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. അതായത് കലാകാരന്മാരായിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ചില പ്രസിദ്ധികൾ വന്നു ചേരാൻ പോകുന്നു. ചെറിയ ചെറിയ കലാകാരന്മാരായിരിക്കുന്നവർക്കും കരവിരുത് തെളിയിക്കുവാൻ ചെറിയ ചെറിയ കലയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ അവർക്കൊക്കെ സാധിക്കുന്ന ഒരു അത്യപൂർവമായ സമയങ്ങളാണ് ശുക്രന്റെ ഉച്ചരാശി സ്ഥിതി. അത് 123 ദിവസങ്ങൾ ഉണ്ട്. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് പ്രവർത്തിച്ച് വിജയത്തിലെത്തുവാനായിട്ട് പ്രാർത്ഥിക്കും.